ഗ്രനേഡാണ് ഇപ്പോൾ ഉള്ളൊരു കഥാപാത്രം. ഗ്രനേഡ് വീണാണ് ഈ സർവ്വ പ്രശ്നവും ഉണ്ടായത്. ഗ്രനേഡ് എറിഞ്ഞത് ഞങ്ങളല്ല, പോലീസുകാർ പറയുന്നത് ഞങ്ങളല്ല. പക്ഷേ DCC പ്രസിഡന്റിന്റെ പത്രസമ്മേളനത്തിൽ അവർ വിഷ്വൽസ് പുറത്തുവിട്ടു. ഒരു പോലീസുകാരന്റെ കയ്യിൽ തന്നെ അതുണ്ടായിരുന്നത്. ഏതായാലും ഇത് വല്ലാത്തൊരു ദുരൂഹത കളിക്കുന്നുണ്ട്. സാറിന് എന്താ തോന്നുന്നത്?
ഇതിൽ ഏറ്റവും പ്രധാന പ്രശ്നം, അവിടെ ഒരു പ്രശ്നമുണ്ടാക്കണമെന്നും ആ പ്രശ്നത്തിൻ്റെ തണലിൽ ഷാഫിയെ ഒന്ന് കൈകാര്യം വേറെ കൊല്ലണമെന്നൊന്നും പറയുന്ന ഇ പി ജയരാജൻ ഷാഫിയെ കൊല്ലണമെന്നൊന്നും അവർ ഉദ്ദേശിക്കുകയല്ല, ഷാഫിയെ ഒന്ന് പീഡിപ്പിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമായിരിക്കും. കാര്യമായിട്ട് നിനക്കിട്ടും വേണേൽ തല്ലും. ഇ പി ജയരാജൻ പറഞ്ഞത് അവരുടെ പ്രാവർത്തികമാക്കി കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം, ഒരു ഗ്രനേഡിൻ്റെ കാര്യം പറയുന്നുണ്ട് കോൺഗ്രസ്സുകാർ. പോലീസുകാർ സമ്മതിക്കുന്നുണ്ട്, ഒരു സ്ഫോടക വസ്തു പോലീസുകാരുടെ ഇടയ്ക്ക് വന്ന് വീണു എന്ന് പറയുന്നുണ്ട്. അത് ഈ ഗ്രനേഡാണോ? അപ്പോൾ ഗ്രനേഡാണെങ്കിൽ തീർച്ചയായിട്ടും പോലീസ് കസ്റ്റഡിയിലുള്ള ഗ്രനേഡാണെങ്കിൽ അവരുടെ സ്റ്റോക്ക് രജിസ്റ്ററിൽ ഗ്രനേഡിൻ്റെ എണ്ണം കാണും. എത്ര എണ്ണം അവിടുന്ന് എടുത്തു, ഡിപ്പോയിൽ നിന്ന് എത്ര എണ്ണം എടുത്തു, എത്ര എണ്ണം ഉപയോഗിച്ചു, ബാലൻസ് എത്ര, അതവിടെ തിരിച്ചേൽപ്പിച്ചോ, ഇങ്ങനെയുള്ള കണക്കുകൾ കൃത്യമായ കണക്കുകൾ പോലീസിൻ്റെ കൈവശം കാണും. ആ കണക്ക് പോലീസ് പുറത്ത് കൊടുക്കുക. പഴയ തലേ ദിവസത്തെ സ്റ്റോക്ക്, ഇന്നത്തെ സ്റ്റോക്ക്, ഇപ്പോഴത്തെ സ്റ്റോക്ക്. ഈ സ്റ്റോക്ക് രജിസ്റ്റർ പുറത്ത് വിടുമ്പോൾ തന്നെ അവിടെ ഗ്രനേഡ് ആരുടെ കൈവശം ഉണ്ടായിരുന്നാണെന്ന് കാണാൻ പറ്റും. പോലീസിൻ്റെ കൈവശമുണ്ടായിരുന്ന ഒറ്റയടിക്ക് നേരെ ആ പോലീസുകാരനെ പിടിക്കാം. പോലീസിൻ്റെ കൈവശമുള്ള ഗ്രനേഡാണ് അവിടെ എറിയപ്പെട്ടിരിക്കുന്നതെങ്കിൽ അതെറിഞ്ഞ പോലീസുകാരനെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട് DCCയുടെ ഇതിൽ. ആ പോലീസുകാരനെ പിടിക്കാം. പോലീസിൻ്റെ കയ്യിലുള്ള ഗ്രനേഡ് അല്ലെങ്കിൽ പിന്നെ അത് പോലീസിൻ്റെ കയ്യിൽ എത്തുന്നത് എങ്ങനെയാണ്? ഗ്രനേഡ് എത്തുന്നത് എങ്ങനെയാണ്? ഒന്നുകിൽ കോൺഗ്രസിൻ്റെ ഗുണ്ടകൾ ഇതിലേതെങ്കിലും ഒരു പോലീസുകാരനായിട്ട് ബന്ധമുള്ള, അല്ലെ കോൺഗ്രസ്സുകാരനായ ഒരു പോലീസുകാരനായിട്ട് ഗ്രനേഡ് ഏൽപ്പിച്ചിരിക്കും. അല്ലെങ്കിൽ CPM ഗുണ്ടകൾ കോൺഗ്രസ്സുകാരെ അടിക്കാനൊരു മാർഗം ഉണ്ടാക്കാൻ വേണ്ടി CPM ഗുണ്ടകൾ, അവർക്ക് ഇതെല്ലാം ഉണ്ടാക്കി പരിചയമുള്ളവരാണ്. കണ്ണൂർ ബോംബ് ഏത് തരം ബോംബ് വേണേൽ ഉണ്ടാക്കും. സെക്കൻഡ് വേൾഡ് വാറിലൊക്കെ അവർ ചെന്നിരുന്നെങ്കിൽ അമേരിക്ക തോറ്റുപോയേനെ. അത്രയ്ക്ക് മാത്രം സാമർഥ്യം അവർക്കുണ്ട്. ഈ ബോംബ് ഉണ്ടാക്കി എറിയുമ്പോൾ പിന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരെ, RSSൻ്റെ പ്രവർത്തകരെ എല്ലാവരും കാണും. ആരുടെ കയ്യിലെ ബോംബാണെന്നുള്ളത് കണ്ടുപിടിക്കണം, അത് ആരുടെ കയ്യിലാണെന്ന് കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിക്കാനുള്ള അന്വേഷണം പോലീസ് തുടങ്ങിയോ? ഇത്ര ദിവസമായി തുടങ്ങിയോ? ഈ ഗ്രനേഡ് ഇപ്പോൾ പോലീസിൻ്റെ കയ്യിൽ കാണുന്ന ഗ്രനേഡ് കണ്ടുപിടിക്കാൻ ഇതുവരെ പോലീസിന് പറ്റിയിട്ടില്ലേ? അതിൻ്റെ അർത്ഥം എന്നാ? അപ്പോൾ ഇത് സംഗതി വഷളാകാൻ പോകുന്നെന്നും അതിനൊരു പുതിയ ഡയമെൻഷൻ കൊടുക്കണമെന്നും CPM തീരുമാനിച്ചിരിക്കുന്നു. അതിനുവേണ്ടിയാണ് ആ പാവം പിടിച്ച EP ജയരാജനെ, പാർട്ടി പറഞ്ഞാൽ എന്തും വിളിച്ചു പറയാൻ മടിയില്ലാത്ത EP ജയരാജനെ എങ്ങോട്ടിറക്കിയിരിക്കുന്നത്?
കാരണം പറയാം
പേരാമ്പ്രയിലേക്ക് ഇറക്കിയിരിക്കുന്നത്. അപ്പം ഇത് ഈ ഗ്രനേഡ് ഇങ്ങനെയുള്ള ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിനെപ്പറ്റി പല പ്രാവശ്യം പല കോടതികൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനെ നിയന്ത്രിച്ചുകൊണ്ടിരുന്ന പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന പേര് പി ജയരാജനാണ്. കണ്ണൂർ അല്ലെങ്കിൽ കാസർഗോഡ്, കോഴിക്കോട്ടൊക്കെ ഇത്തരം സംഭവങ്ങളിലെ മൊത്ത കച്ചവടക്കാരനായിട്ട് പാർട്ടിക്കാരുൾപ്പെടെ പരാതിപ്പെട്ടിരുന്നതും എന്നാൽ അഭിനന്ദിച്ചിരുന്നതും ആയ പി ജയരാജനാണ്. പി ജയരാജനിവിടെ സൈലൻ്റാണ്. ഇത്രയും പ്രശ്നങ്ങൾ ക്ഷയചിച്ചർ മത്സരിച്ച് തോറ്റ നിയോജകമണ്ഡലത്തിലുണ്ടായിട്ട് പി ജയരാജൻ സൈലൻ്റാണ്. MV Jayarajan സൈലൻ്റാണ്. ഇപ്പോൾ ആ ചുമതലയേറ്റ് വന്നിരിക്കുന്ന ആരാ? RSSൻ്റെ ക്യാമ്പിലേക്ക് എന്ന് പോകുമെന്ന് പാർട്ടിക്കാർ പോലും സംശയിക്കുന്ന, എന്ന് മോഡിയുടെ കാലാൽ സാഷ്ടാംഗ പ്രമാണം വീഴുന്ന ആഗ്രഹിക്കുന്ന EP ജയരാജനാണ് വന്നിരിക്കുന്നത്. EP Jayarajan വരുന്നതിൻ്റെ അർത്ഥം എന്താ? ഈ ഗ്രനേഡ് ഇവിടെ RSSകാർ ഉണ്ടാക്കി കൊടുത്തു പോവാം, അവർ ഇക്കാര്യത്തിൽ മോശക്കാരല്ല. കണ്ണൂരെ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ അങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഗ്രനേഡ് കണ്ടുപിടിച്ചാൽ വില്ലനെ കിട്ടും. അപ്പോൾ അത് ചിലപ്പോൾ അതെവിടെ എത്തും? ഇടയ്ക്ക് വെച്ച് അന്വേഷണം നിർത്തുന്നില്ലെങ്കിൽ, ഇടയ്ക്ക് വെച്ച് സഡൻ ബ്രേക്ക് ഇടുന്നില്ലെങ്കിൽ ആ അന്വേഷണം ചിലപ്പോൾ ചെന്ന് നിൽക്കുന്നത് CM chief മിനിസ്റ്ററുടെ ഓഫീസിലായിരിക്കും, PCCയിലായിരിക്കും. അത് പിണറായി
അല്ല സാർ, ഈ പൊട്ടിയ ഗ്രനേഡ് എന്ന് പറയുന്ന പോലീസിൻ്റെ പൊട്ടിയ ഗ്രനേഡിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ ഉണ്ടാവും. അത് സാറിപ്പം അല്പം മുമ്പ് പറഞ്ഞ പോലെ അവർ വെടി ഉതിർത്താൽ ആ വെടിയുണ്ട എവിടെ പോയി അതിൻ്റെ എണ്ണം വരെ എടുക്കണമെന്ന് പറയും, എടുക്കണം.
അതിൻ്റെ എണ്ണം വരെ എടുക്കും അവർ.
അങ്ങനെയാണെങ്കിൽ ഈ പൊട്ടിയ ഗ്രനേഡ്, ഈ രണ്ട് പൊട്ടിയ ഗ്രനേഡ് എന്ന് ഒരു ഗ്രനേഡ് പൊട്ടിയെന്ന് പറയുന്നു, ഇവർ എറിഞ്ഞു എന്ന് പറയുന്നു. അടുത്ത രണ്ടാമത്തെ അങ്ങനെ അവർ പൊട്ടിച്ചിട്ടുണ്ടോ? അതെല്ലാം അവർ അവരുടെ ഓഫീസ് തലത്തിൽ അവർ അന്വേഷിക്കേണ്ടതല്ലേ? അവരത് പുറത്തു വിടണ്ടേ?
എല്ലാവരും അന്വേഷിച്ചിട്ടില്ല, പുറത്ത് വിട്ടിട്ടില്ല. ഇങ്ങനെ ഗ്രനേഡ് ഉണ്ടായിരുന്നു പോലും അവർ പറയുന്നില്ലല്ലോ.
ആ, അവരുടെ ഇന്റേണൽ അന്വേഷണമാണ്.
സ്ഫോടക വസ്തു കോൺഗ്രസ്സുകാർ അറിഞ്ഞ സ്ഫോടക വസ്തു എന്നുള്ള അസംഷനിലാണ് അവർ കേസ് നടക്കുന്നത്.
ആ,
അങ്ങനെ ഒരു കൺക്ലൂഷൻ എത്തണം അവർക്ക്.
എങ്കിലും അവർ ഇന്റേണൽ അന്വേഷണം നടത്തണം.
ഇന്റേണൽ അന്വേഷണം നടത്തിയാലും ഇന്നല്ലെങ്കിൽ നാളെ സത്യമൊക്കെ പുറത്ത് വരുമെന്ന്. ഇപ്പോൾ ശബരിമല എത്ര കൊല്ലം മുമ്പ് നടത്തിയാൽ വരുന്നില്ല ഓരോന്നോരോന്നായിട്ട്. ഇതിലേത് പോലീസുകാരുടെ കൈകൊണ്ട് ആ ഗ്രനേഡ് എറിഞ്ഞെന്ന് കൃത്യമായിട്ട് അറിയും. ആ പേടി പോലീസുകാർക്ക് വരണം, ഉണ്ടാകണം. സത്യം കണ്ടുപിടിക്കുന്നുള്ള പേടി ഉണ്ടാകണം. ഇവരെ ഇല്ലാത്ത പോലീസുകാർ ഇതിലുണ്ട്. EP ജയരാജനെ പോലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്.
അപ്പോൾ ഈ സ്ഫോടക വസ്തു എന്താ സാർ?
പിന്നെ അല്ലെങ്കിൽ കാനാടി മഠത്തിൽ തൃശ്ശൂർ കാനാടി മഠത്തിൽ വന്ന് ചാത്തൻ സേവ നടത്തി അനുഗ്രഹം കൊണ്ട് പോയ CPMകാരാണ്. ഇപ്പോൾ എല്ലാ അമ്പലത്തിലും കയറുന്നുണ്ട്. അപ്പോൾ ചാത്തൻ്റെ അടുത്തും പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, കാനാടി മഠത്തിനും പോകാം. അവിടെ പോയി അനുഗ്രഹം മേടിച്ച് എന്ന സഖാക്കളാണ് ചെയ്തെങ്കിലോ, ചാത്തൻ സേവ കൊണ്ട് അനുഗ്രഹം മേടിച്ച് ഈ ബോംബ് പൊട്ടിച്ച് സ്ഥാപിക്കിട്ട് അടിക്കാൻ വടി ഇല്ലേ, എന്നാ ഇടുകൊടുക്ക ചാറ് വന്ന മന്ത്രവാദികൾ കൊണ്ട് അടിക്കുന്ന കാണത്തില്ലേ, വടി കൊണ്ട് അടിക്കും. വടിയുടെ കയ്യെ പിടിച്ചിരിക്കുന്ന മഴ പിടിച്ചിരിക്കുന്ന ആളെ കാണിയല്ല. അത്തരം കലാപരിപാടിയാണോ അവിടെ പേരാമ്പ്രയിൽ നടന്നിരിക്കുന്നത്? അത്രയ്ക്ക് മാത്രം മാർക്സിസ്റ്റ് പാർട്ടിക്ക് അരക്ഷിതാവസ്ഥ എല്ലാവരെയും ബാധിച്ചിരിക്കുന്നു. പിണറായി വിജയൻ തൊട്ട് താഴത്തെ അണികൾ വരെ അരക്ഷിതാവസ്ഥ ബാധിച്ചിരിക്കുന്നു. പഴയ താരങ്ങളൊന്നും ഇപ്പോൾ കാണുന്നില്ല. ഇങ്ങനെ കാണുന്നുണ്ടോ? ആർഷോയെ കാണുന്നുണ്ടോ? എത്ര പേരെ രംഗത്തുനിന്ന് നിഷ്ക്രമിച്ചവർ. ഇപ്പം ആകെപ്പാടെ ജയിക്കും അനിൽകുമാർ മാത്രമുണ്ട്, വേറെ ആരും ഇല്ല.
പിന്നെ ന്യായീകരിക്കാൻ വന്നിരിക്കുന്നത് EP ജയരാജനാ. ഇനി മിച്ചം കിടക്കുന്ന ഇവിടെ MM മണിയുണ്ട്, അദ്ദേഹത്തിന് മേലാതിരിക്കുകയാണ്. ഈ രണ്ട് പേരെല്ലാം ആരാ ഉള്ളത്? സജി ചെറിയാനാണോ? സജി ചെറിയാൻ സുധാകരൻ ഉത്തരം പറഞ്ഞിട്ട് സജി ചെറിയാൻ സമയം കിട്ടില്ല. ആര് വേണം ഈ പോലീസിനെ ഇപ്പം ന്യായീകരിക്കാൻ? ആരാ ഉള്ളത് CPM-ൽ?
അല്ല, ഏതായാലും ഇത്തരത്തിലൊരു സ്ഫോടനമൊക്കെ, ഉഗ്ര സ്ഫോടനമൊക്കെ ഉണ്ടായി, അതും ഒരു സ്ഫോടക വസ്തു എറിഞ്ഞതാണ് ഞങ്ങളല്ല എന്ന് പറയുന്ന പോലീസ് ശരിക്കും ഈ ആവശ്യമില്ലാതെ ഇന്നലെ പോലെ കോൺഗ്രസ്സുകാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അത് പോലീസ് തന്നെ ഇത് ശരിക്കും കണ്ടെത്തേണ്ടതാണ്. കാര്യം ഇത് അവരാദ്യം അവരുടെ സ്റ്റോക്ക് രജിസ്റ്ററിൽ ഇങ്ങനെ പറയുന്ന പോലെ എത്ര സ്ഫോടക വസ്തു അവർ എറിഞ്ഞു എന്ന് പറയണം, അല്ലെങ്കിൽ എത്ര ഉപയോഗിച്ചോ എന്ന് പറയണം. രണ്ട്, ഈ പറയുന്നത് അത് ഏത് പോലീസുകാരൻ്റെ കൈവശമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള ഒരു വളരെ നിഗൂഢത ഇതിൽ വല്ലാതെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. കാര്യം ഇത് നിസ്സാരപ്പെടുത്തി ഇപ്പോൾ സാറ് പറഞ്ഞ ചാത്തൻ എന്നുള്ളൊരു ഉപമ പറഞ്ഞു എന്നുണ്ടെങ്കിലും എന്തോ ഒരു ദുരൂഹത ഇതിനകത്ത് കളിക്കുന്നുണ്ട്.
ആണോ?
കാര്യം ചുമ്മയെന്നും വന്നൊരു ഒരു ഒരു ബോംബ് പൊട്ടത്തൊന്നുമില്ലല്ലോ. ഒരു സ്ഥലത്ത് വന്നൊരു ചുമ്മയെന്നും അത് പോലീസിന്റെ ഏരിയ എന്നല്ല എന്നൊക്കെ പറയുമ്പോൾ
അത് കോൺഗ്രസ്സുകാരടക്കി പൊട്ടിന്നാ പറഞ്ഞു.
അതും ഈ പറയുന്ന അതെ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ നിന്ന് എറിയുന്നു. കോൺഗ്രസ്സുകാരെ പർപ്പസ്ഫുള്ളി പറയുക എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് മറ്റൊന്ന് ചിന്തിച്ചുകൂടെ?
ആ ചിന്തിച്ചുകൂടാ. അവർ ഇത് പ്ലാൻഡാണ്.
എന്തുകൊണ്ട് അവർ വേറൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പറഞ്ഞില്ല? അവിടെ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ, എല്ലാ ഭാഗത്തു നിന്നുള്ളവരും ഉണ്ടല്ലോ, എല്ലാ ഭാഗത്തു നിന്നുള്ളവരും ആ സ്ഥലത്തുണ്ടായിരുന്നല്ലോ
അല്ല, അവർ കണ്ടത് പോലീസുകാരാരെങ്കിലും കണ്ടു കാണണമല്ലോ അവിടുന്ന് എറിയുന്നത്.
സാർ. എന്നിട്ട് ഏറ്റവും വലിയ വിചിത്രം, നാലോ അഞ്ചോ കോൺഗ്രസ്സുകാരെ പിടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞവരെ വൈകുന്നേരം അവർക്ക് വിടേണ്ടി വന്നു. അത് പാർട്ടി പറഞ്ഞിട്ട് പിടിച്ചോണ്ട് പോയ ചെറുപ്പക്കാരാണ്. CPM പറഞ്ഞു കൊടുത്ത് ഇന്നാരെ ഇന്നാരെ പൊക്കിക്കോ. എങ്കിലും ഇവർ അത്ര കഴിവുള്ളവരാണെങ്കിൽ ആ ഏരിയയിൽ നിന്ന് ആരാണെന്ന് ഇവർ കണ്ടുപിടിക്കട്ടെ
അല്ല, ഇത് CPM-ൻ്റെ അടിവേര് തോണ്ടുന്ന പരിപാടികളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സാർ. അതിബുദ്ധി കൂടിയതിൻ്റെ ഫലമാണ്
ആര് വിചാരിച്ചാലും ഈ സംഭവത്തെ രക്ഷിക്കാൻ ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ G സുധാകരനും ഐഷ പോറ്റി അങ്ങനെയുള്ള സുരേഷ് കുറുപ്പ് തുടങ്ങിയ ആൾക്കാർ ചിലപ്പോൾ പാർട്ടി നേതൃത്വത്തെ കറക്റ്റ് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തിയേക്കും.
അതിബുദ്ധി ആപത്ത്, അത്ര ഇതിനകത്ത് പറയുന്നത്.
അത് എത്രമാത്രം വിജയിക്കുമെന്നറിയത്തില്ല. ഇല്ലെങ്കിൽ ഇത് പാതാളത്തിലേക്ക് താന്നു പോകും.
അല്ല, ഏതായാലും ഈ നമുക്ക് ചുമ്മാ വിട്ടുകളയാൻ പറ്റില്ല. ഈ ടിയർ ഗ്യാസ് വീണ് പൊട്ടി എന്ന് പറയുന്നത് സ്ഫോടക വസ്തു എന്ന് പോലീസ് പറയുന്നത് നമുക്ക് ചുമ്മാ വിട്ടുകളയാൻ കഴിയില്ല. കാര്യം ഇതിന്റെ അന്വേഷണം ശരിയായ ദിശയിൽ പോയി കഴിഞ്ഞാൽ പോലീസുകാരെ എറിഞ്ഞെങ്കിൽ പോലീസുകാരൻ്റെ കയ്യിലുള്ളത് സർക്കാരിൻ്റെ ഇങ്ങനെ പൊട്ടിക്കേണ്ടതാണോ, അത് ഇനി മറ്റാരെങ്കിലും കൊടുത്ത്?
ഇത് ഒറ്റ ഉത്തരവേ ഉള്ളൂ. നരേന്ദ്രപ്രസാദ് ഒരു മേലെപ്പറമ്പിൽ ആൺവീട്ടിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഇതിൻ്റെ ഉത്തരവാദി ആരാണെന്ന് അറിഞ്ഞിട്ടേ ഞാൻ നിർത്തുള്ളൂ. അല്ല, ശോഭന ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ ഈ ശോഭനയുടെ വയറ്റിൽ ആരാണെന്ന് അറിയുക എന്നുള്ളതാണ് അത്യാവശ്യം.
ഏതായാലും ഈ ബോംബിന്റെ ഉത്തരവാദി സമൂഹത്തിന്റെ ആവശ്യമാണ്.